യാത്രയായത് kasaragod ഇൻ്റെ സ്വന്തം റദ്ദുച്ച. മഞ്ചേശ്വരം എം എൽ എക്കപ്പുറത്ത് kasaragod ഇനെ തിരിച്ചറിഞ്ഞ ഒരു പച്ചയായ മനുഷ്യൻ. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി വിടവാങ്ങിപ്പോകുമ്പോൾ kasaragod കാരുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടുകളിൽ റദ്ദുച്ചയെന്ന മനുഷ്യസ്നേഹിയുടെ കളങ്കമില്ലാത്ത ആ രൂപം ഒരിക്കലും മാഞ്ഞു പോകില്ല. മഞ്ചേശ്വരത്തെ എം എൽ എ ആയിരുന്നുവെങ്കിലും kasaragod ഇൻ്റെ എല്ലാ മേഖലയിലുമുള്ളവർക്ക് റദ്ദുച്ചയെന്ന pb abhul razak ജീവനായിരുന്നു. തൻ്റെ വീടിന് മുന്നിലേക്ക് സഹായാഭ്യർത്ഥനയുമായി വരുന്നവരെ തൻ്റെ അതിഥികളെന്നതുപോലെ സൽക്കരിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്ത് കൂടെ നിന്നിരുന്ന ജനകീയനായ രാഷ്ട്രീയക്കാരൻ. പഞ്ചായത്ത് മെമ്പറിൽ നിന്ന് തുടങ്ങിയ മുന്നേറ്റം മഞ്ചേശ്വരം എം എൽ എയിലേക്കെത്തുമ്പോൾ റദ്ദുച്ച എന്ന പച്ച മനുഷ്യൻ സാധാരണക്കാരനോടുള്ള സ്നേഹത്തിനും വാത്സല്യത്തിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. മരണപ്പെടുന്നതിന് കുറച്ചു നാൾ മുമ്പ് വരെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായതിന് ഞങ്ങൾ മാധ്യമ പ്രവർത്തകർ വരെ സാക്ഷിയാണ്. kasaragod ഇൻ്റെ റദ്ദുച്ചയ്ക്ക് Public Kerala യുടെ ആദരാഞ്ജലികൾ.